ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോതമംഗലം ടവറിന്റെ ഓപ്പോസിറ്റുള്ള സെൽഫോണിക്ക മൊബൈൽ ഷോപ്പിലാണുള്ളത്. ഇവിടെ ഞാനൊരു സ്റ്റാൻഡ് വാങ്ങാൻ വന്നതാണ്. പിന്നെ മൊബൈൽ സ്റ്റാൻഡ് കേട്ടോ. എനിക്ക് വീഡിയോസ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് കാരണം ഒരു സ്റ്റാൻഡ് വാങ്ങിത്തരാമെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ അമ്മയുടെ കൂടെ ഇങ്ങ് പോന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചേട്ടായിമാർ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ബ്ലൂടൂത്തിന്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞു തന്നു. അതുകൂടാതെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു തന്നു. മറ്റൊന്നുമല്ല, ഒരു മണിക്കൂറിനുള്ളിൽ നമ്മുടെ പൊട്ടിയ ഡിസ്പ്ലേ അവർ ശരിയാക്കി കൊടുക്കുന്നതാണ്. പിന്നെ mobile phone sales, service, mini ATM, money transfer, new SIM ഇതെല്ലാം അവിടെ കിട്ടുന്നതാണ്. പിന്നൊരു കാര്യം കേട്ടപ്പോൾ എന്റെ കണ്ണ് തള്ളിപ്പോയി മക്കളെ, സത്യമായിട്ടും കണ്ണ് തള്ളിപ്പോയി. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യം. വേറൊന്നുമല്ല, നമ്മൾ ഏത് തരത്തിലും നമ്മുടെ കയ്യിൽ നിന്ന് വീണും തല്ലി പൊട്ടിച്ച ഫോണാണെങ്കിൽ, പീസ് പീസായ ഫോണാണെങ്കിലും അതൊരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നമുക്ക് പഴയതുപോലെ തന്നെ അവരാക്കി തരുന്നതാണ്. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്കെന്തോ പോലെ ആയിപ്പോയി. കാരണം എന്റെ കയ്യിലും രണ്ട് ഫോണുണ്ട്, പൊട്ടി രണ്ട് മൂന്ന് വർഷങ്ങളായത്. അപ്പോൾ ഞാനും കൊണ്ടുവരട്ടെന്ന് ചോദിച്ചപ്പോൾ അവർ തീർച്ചയായിട്ടും കൊണ്ടുവന്നു, ഞങ്ങളത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇനി മറ്റൊന്നും ചിന്തിക്കേണ്ട കൂട്ടുകാരെ, നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടെ ഇവരുടെ കയ്യിൽ നമ്മുടെ ഫോൺ ഏത് കഷ്ണത്തിലായതാണെങ്കിലും കൊടുക്കാം. അവർ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ അത് നമ്മുടെ പഴയ ഫോണായി തിരിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്റെ കയ്യിലുണ്ട് ഫോൺ, ഞാനും തീർച്ചയായും ഇവരുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് എന്റെ സ്റ്റാൻഡൊക്കെ കിട്ടി, സന്തോഷമായി. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.